നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ നിങ്ങളുദ്ദേശ വിഷയത്തെക്കാളും കാലിമികളെ കുറച്ച് കാര്യം കേൾപ്പിക്കണം എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ വെച്ചത് നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ ഇമാമുക്ക് എന്നവരാ മനുഷ്യന്മാരെ ചടപ്പിക്കരുത് ചൊടിപ്പിക്കുകയും ചെയ്യരുത് ഇമാമ നിന്നാ ചെലതുണ്ട് കഴിഞ്ഞിട്ടില്ല എന്റെ ഒപ്പള്ള മോലിയരൻ എന്നാലും പോരുമ്പോ പറഞ്ഞു മൂപ്പറവിടെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് സുബൈസ്കരിക്കാൻ കയറി ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാ ജമാത്ത് നടക്കും അപ്പൊ ജമാഅത്ത് കഴിയുമ്പോഴത്തേക്ക് ട്രെയിൻ എത്തും സമയമുണ്ടല്ലോ വെച്ചിട്ട് നിന്ന് ഷീ ഇമാമ് ജുമായി മുനാഫിഖുനൊക്കെ വെള്ളിയാഴ്ച സുബൈ കണ്ട ഓദാൻ തുടങ്ങി പ്രയാസപ്പെട്ടു എന്ന് പറഞ്ഞു അങ്ങനെയല്ല ഇതാ അമ്മ وإذا صلى لنفسه فليتل ما شاء واتك نسكركم بول يتريم نيت نسكركم إمام نسكركم بول تخفيف تيال نور بندمان بحيث لا يقتصر على الأقل ولا يستوفي الأكمل بل يأتي بأدنى الكمال أدنى أبرم آياد كراهتان كراهتين إماما من حيث الجماعة كراهتان مومومين لتنوادي كان إليمتن അതുകൊണ്ട് ഞമ്മക്കൊക്കെ ഒരു അസുഖം നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കാൻ എനിക്ക് അങ്ങനെ ഉണ്ടാവും നമ്മളൊന്ന് ഇമാമായി എന്നാലോ നേരെ മാക്കൂസ് ആയിടെ ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എന്താ നമ്മൾ തിരിച്ചറിയാത്തത് അള്ളാഹു താല ഈ പറയണ എന്നെയും കേൾക്കണങ്ങളി എല്ലാവരും നല്ലവരാക്കി തരട്ടെ മുഖത്തലു സല്ലി സ്വലാമ തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സല്ല നമുക്ക് തരട്ടെ നിസ്കാര ശേഷം തുറക്കുമ്പോഴും ഉണ്ട് ഇമാം ഷാഫി നെസ് കിതാബുൽ മോഹിനി ഉദ്ധരിച്ചിട്ടുണ്ട് മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാമു ദ ചെയ്യുമ്പോൾ ആക്കതായ അതെയ്യത്ത് അത് കാരണം ചുടിക്കണം അത് മതി അത്ര മതി പിന്നെ നിങ്ങൾക്ക് ഇമാമിനെ ഇമാമിനാൽപ്പറഞ്ഞ ഗുഹറിന്റെ മാമത്തെ അസറിന്റെ ഇമാമത്തെ പണി ഉണ്ടാവുമല്ലോ അപ്പൊ ഇന്ന് കണ്ടത് ഒരു പ്രശ്നമില്ല മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ചു ദയാ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ് എന്നാലും ഞാനങ്ങ് പറഞ്ഞുപോയി ആവശ്യമുണ്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഖുത്ബ ഖത്തീബമാരുണ്ടാവും ഖുത്തുബക്കൊന്നു വരിങ്ങനെ ഖുത്ബന്ന സംഗതി വെള്ളിയാഴ്ച ഖുത്ബ അതൊരു അതുമത്തിള സംഗതിയാണ് അതൊരു ഇബ്ബാഹത്തിലുള്ള സംഗതിയാണ് ഏട് നോക്കി ഓതാൻ പറ്റുമോ ഏട് നോക്കി ഓതിയാലും മേണ്ടില്ല ഏടില്ലാതെ ഓതിയാലും മേണ്ടില്ല അതൊന്നും ഇപ്പൊ ഒരു മസാല പ്രശ്നമുള്ള സംഗതിയൊന്നുമില്ല ഖുത്ബ ഏട് നോക്കിയെന്നോദന നിർബന്ധമാണ് അല്ലെങ്കിൽ സുന്നത്താണ് അങ്ങനെ ഒരു ഹിമ് ഫിഖിലില്ല ഏട് നോക്കാതെ കുത്തുപോതി അത് ഹിരാഫുല്ലൌര് ആണ് അങ്ങനെയും ഒരിഴുക്കുമില്ല ഏട് നോക്കിയിട്ട് ഓതാ ഓതാതെ നോക്കാതെ ഓരോ രണ്ടായാലും ഹുത്ത്ബയുടെ രാമത്ത് ഛർദ്ദിക്കണം ഏട് നോക്കി ഓതുന്ന ആളുകൾ നാടൻ ഭാഷ പരാത ഏടൊക്കൊന്നും നേരത്തെ തന്നെ നമ്മളെ ഭാഷയിൽ ഒന്നും താരമൊക്കെ ചെയ്തു വെക്കുക അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ഛർദ്ദിച്ചിട്ട് അതിനനുസരിച്ച് ഓതുക ഒരു വായിച്ച് തീർക്കലായി പോകരുത് ഹുത്തുബ േട് നോക്കാതെ കുത്തുപോകുന്നവർ ഈ തീ പെട്ടിക്കൊള്ളി എഴുതി കൊണ്ട് കണ്ട് കുത്തുപോകാനണ്ട അങ്ങനെ എഴുതി കൊണ്ടുവരുന്ന മാന്യമായ നല്ലൊരു കടലാസരെഴുതിക്കോട്ടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൊബൈൽ നോക്കിയിട്ട് കുത്തുപോകുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട് ഞാനത് അങ്ങോട്ട് പറയുകയാണ് എല്ലാം മൊബൈലിലാവണ്ട ഞമ്മളിപ്പോ വെള്ളിയാഴ്ച ഒതുണ്ട് പള്ളിയിലാണ് ഇഷ്ടം പോലെ മുസ്താഫ് ഉണ്ടെങ്കിൽ പോലും ഉസ്താഫന്മാരടക്കം ചിലപ്പോഴൊക്കെ കുറാൻ ഓതുന്നത് മൊബൈലിൽ അങ്ങനെ നമ്മളാവണോ ഇപ്പൊ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ കുറാതെ പോകുന്ന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്നവൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് കുത്തുബയുടെ മുവാലാത്ത് കുത്തുബി നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് മസാലയിലേക്ക് കിടക്കുന്നില്ല സ്പീക്കർ ഉപയോഗം ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കേണ്ട ഇബാദത്തുകൾ ഒച്ചും ബഹള ഞാൻ ജുമാ കുത്തുബൈയിൽ സ്പീക്കർ ഉപയോഗിക്കുന്ന മസാല അല്ല പറയുന്നവരെ മൊത്തത്തിൽ ആ ഒരു ജമായത്തിൽ ടക്ക നാല് മൗമൂമികളും ഈ ഉള്ളത് അതിനെന്തിനാ സ്പീക്കർ അയിന് കാഹളത്തിനും വിടേണ്ട കാര്യമല്ല ബോക്സും വേണ്ട കാര്യമല്ല ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ പഠിച്ച കുറാനോത്തും ഇക്കറൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മളെ ഉറക്കെ തന്നെ ചൊല്ല ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമാ ഹുത്തുമകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് എക്കോ മൈക്കയിൽ ഒരു ഉസ്താദ് കുത്തുപോതി അത് റെക്കോർഡ് ചെയ്തുകൊണ്ടൊരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട് വല്യ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം ഇനി വയൾമാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ ജുമാ കുത്തുമ്പയ്ക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല അത് പലപ്പോഴും കുത്തുമയുടെ സ്ഥത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക ജുമാ ഹുത്തുമ ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ോ ഭാത്തിലാണോ എന്നുള്ള പറയുന്നത് മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യം ആരാധനകൾ വെറുതെ ഒച്ചിമ്പലിയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത് നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്ക ഞാൻ ചിലപ്പോ പറയലുണ്ട് ഹയാത്താക്കുമ്പത്തിക്കാൻ കുറച്ച് കൂടുതലാണെന്ന് അറിയലുണ്ട് പള്ളിയിലും റമലാലിന്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും എങ്ങനെ ഈ ഹയാത്ത് തറാവി കഴിഞ്ഞ് മൂന്നര മണിവരെ മൂന്ന് മൂന്നര നാല് വരെ സ്പീക്കറും കാഹലട്ടിട്ട് അങ്ങനെ പാട്ടും തിക്കറുമായിട്ട് നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇതാണോ ഇസ്ലാമിലെ ആത്മീയത പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ ആഴ്ചയിൽ നടക്കുന്ന ഒരു അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവിടുത്തെ സാഹചര്യത്തിൽ വേറെ ഫിത്തനകൾ ഇല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊള്ളു പള്ളിയിൽ തറാവീഹി ഇരുപതറൊക്കെ റമനാൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കൊളമ്പി പറഞ്ഞല്ലോ അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന കാലമാണ് എന്താണ് ഈ മാമുകളുള്ള കാലമാർ എന്താണ് അതിന്റെ ദീനിയാമസ്ലേത്വങ്ങളെന്ന് പറഞ്ഞു ദീനിയാമത്വ അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ ഏ അങ്ങനെ അങ്ങനാക്കി വന്നിട്ട് ഇയാളാരെ മാക്കിയ അതുകൊണ്ട് ഉസ്താദ്മാർ ദേഷ്യം പഠിക്കരുത് ഞാൻ നല്ല പോലെ പറയാ ആവശ്യം അറിഞ്ഞു ചിലപ്പോ നാലാള് മാത്രമുള്ള മൗമൂമികളുള്ള ബോക്സും വേണ്ട കാഹളും വേണ്ട അല്ല വലിയ ഒരു ജമായത്താണ് പള്ളിയിൽ ഉള്ളിലുള്ള ആളുകളെ കേൾപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കി കൂടാ ഖുർആൻ സുബൈക്ക് കുറാനോ സ്ഥാപനം എനിക്കറിയാം അദ്ദേഹം തഹജു നിസ്കരിച്ച് കുറാനോ അത് മൈക്കെട്ടിട്ടാമോ നാട്ടുകാരും മുഴുവൻ കേട്ടിട്ട് അദ്ദേഹം ഒരു നല്ല നെയ്യത്തായിരുന്നു എന്താ നെയ്യത്ത് ആൾക്കാരും ഉണർന്നിട്ട് ജമാത്തിന് വരുമല്ലോ എന്ന് പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ് കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ് ഉമ്മക്ക് സുബൈ നിസ്കരിക്കാൻ അത് പ്രശ്നം സൃഷ്ടിക്കുന്നു ഏ ആ ജമായത്തിന് വരാൻ വേണ്ടി അള്ളാഹു ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട് ഉസ്താദിക്ക് ആഹളം വിട്ട് കണ്ട് നാട്ടിൽ മുഴുവൻ കുറു ആനോദിച്ചിട്ട് അങ്ങനെ എല്ലാ സുഭയ്ക്കും കേൾപ്പിക്കേണ്ട ഞാൻ ഒന്ന് രണ്ട് കെട്ടി തിരിയണ ഉദാഹരണം പറഞ്ഞു പറഞ്ഞുള്ളൂ ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസലഹത്തിനുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക ഇവിടുത്തെ ഒന്നും അവസ്ഥ എനിക്ക് അറിയില്ലട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക എല്ലാം ലൈവും വേണ്ട കുത്താറാത്തീകുപ്പ ലൈവ് ലൈവ് അതുകൊണ്ട് എന്താ ധീരത്തിനും ലൈവ് ആക്കി വിടും അവിടേക്കെത്തോ നിനക്ക് പേടിയുണ്ട് ഞാൻ ആലിമീങ്ങളെ കിട്ടിയപ്പോ കുറച്ചുകൂടെ പറയുന്നേ എല്ലാം ലൈവ് എന്തിനാ കുത്താറാത്തി ലൈവ് വിടുന്നത് എന്തിനാണ് ഇനി താഹുസ്കാരം ലൈവ് ആക്കുന്നത് ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറെ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ് അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ് അങ്ങനത്തതുപോലെ പോര ഈ ലൈവില് എന്തിനാണ് എല്ലാം ലൈവ് ഇടുന്നത് കാട്ടിക്കൂട്ടനാവാൻ പാടില്ല ഒരു മക്കാമിൽ നമ്മൾ തിയാറത്ത് ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ തിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല ദിയാറത്തിന് നമ്മൾ തന്നെ ഒരു ലൈവും സെറ്റ് സെറ്റായിട്ട് പോകുക എന്നിട്ട് നമ്മൾ ഞമ്മളെന്നിങ്ങനെ തിയാർ ചെയ്യുമ്പോൾ കൂടെയുള്ള മുത്താലിമരെ ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും ഒഴിവ് ഇങ്ങനെ ഓ ദിയാറത്തിന് ഫുലാനുബിന് ഫുലാൻ ഇന്നോടത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക ഇത് വേണോ ഇതെന്തിരാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നു പോയത് അത് നമ്മൾ നിർവഹിക്കണം അത് നിർവഹിക്കണം നമ്മളൊക്കെ ജിയാറത്തിന് പോകുമ്പോ അതിങ്ങനെ ലൈവ് എടുക്കുക എന്നിട്ട് ഞമ്മളവിടെ ഓരോന്ന് പറയാ അതും ഇവൻ ലൈവിലാക്കിങ്ങനെ വിടാ ഇതുകൊണ്ട് എന്താണ് ഞാൻ ചില സൂചനകൾ പറഞ്ഞത് മാത്രം ആലിമികളോടാകുമ്പോ അത്ര മതി അതുകൊണ്ട് പ്രകടനം ആവശ്യമുള്ളവർ ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് ആവശ്യമുള്ളവർ ചിലപ്പോൾ അത് വേണ്ടി വരും പ്രകടനത്തോടെ നമ്മുടെ വിവാദത്തുകളിലും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മൾ തന്നെ ആകൃതിക്ക് കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ് ഇതെന്തിനാ അപ്പോൾ ഈ മൊയ്തായിരം വിളമാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നു വിളമാക്കൾ ശ്രദ്ധിക്കാൻ തന്നെ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സല്ല എനിക്കും തരട്ടെ കേൾക്കണെങ്ങൾക്കും തരട്ടെ ഒരു നാട്ടിലെ ഹത്തീബ് ഹത്തീബുസ്താനൊരു സ്വഭാവം മൗലിദിനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദോയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളുക്കൊരു മൈമോനാ അല്ലെങ്കിൽ ആയിഷ യാ ഫുലാന എന്ന് എന്നിട്ട് ലോകിയൊക്കെ വർത്താനൊക്കെ പറയും ഉസ്താദ് റോഡിലൂടെ പോകുമ്പോ മുമ്പത്തെ കത്തിമാരൊക്കെ ഒരു പെണ്ണ് പെണ്ണാണ്ടും തിരിഞ്ഞു ഉസ്താദ് കിട്ടും ഇപ്പൊ പെണ്ണ് ഇങ്ങനെ ഉണ്ടാവും ഉസ്താദ് അവിടെ നിന്നിട്ട് അഞ്ചിനിറ്റ് വർത്താനം പറയും നാട്ടിൽ വർത്താനായി പോയി ആദ്യം അടക്കി പിടിച്ച വർത്താനം പിന്നെ കമ്മിറ്റിയിലേക്ക് കത്ത് നമ്മൾ സ്ഥാപനം അങ്ങനെയാണ് നമ്മളൊക്കെ പിന്നെ ഒരു രീതി നമ്മളെ കുറിച്ച് ആരെങ്കിലും നമ്മളെ നമ്മളൊരൈബ് കണ്ടെത്തിയ പിന്നെ അടുത്ത വെള്ളിയാഴ്ച മറുപടി അറിയാമെന്നുള്ളതാണല്ലോ പിറ്റത്തെ വെള്ളിയാഴ്ച ചൂമ്മ കഴിഞ്ഞിട്ട് ഇയാളെ പ്രസംഗം അത് പിന്നെ ഞങ്ങളൊക്കെ ഇടക്കിടക്ക് തിയാളത്തിനും ഒക്കെ പോകണല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ മെഹറമുകളെ പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഹത്തീബ് മുതരിസ് പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാർ എൻ്റെ അടുത്ത് അന്വേഷണത്തിന് വന്നത് ഇതിപ്പോ അയാളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തൂല നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണ് ഞാൻ പരസ്യം പറഞ്ഞ മോശം എനിക്കറിയില്ല അള്ള നമ്മളെ നല്ലവരാക്കി തരട്ടെ കാരണം നാല് ഫാമിലി ഇതിനാണ് പോകുമ്പോ പിന്നെ നമുക്ക് ഈ ഹയാ ഹയാന്ന സംഗതിയാണ് കൊറയാണ് അതുകൊണ്ട് ആര് ഞാനടക്കം ഹയാ സൂക്ഷിക്കണേ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു മുത്തലിഫ് സലഹാൻസ് തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് ഒരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ എന്താ പറഞ്ഞത് അല്ലേ ഇതിന്റെ ഭാര്യയാണ് ആണ് കേട്ടോ അദ്ദേഹം ചോദിച്ചില്ലേ വെച്ചത് ആരെ കുറിച്ച് എന്റെ മനസ്സിൽ എന്ത് തോന്നൽ വന്നാലും അങ്ങനെ കുറിച്ച് ഇൻകു ധാരണക്കരും വരൂലല്ലോ എന്ന് പറയുന്ന അനിയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ വേറെന്തേലും തോന്നിപ്പോകോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ആദിഹി ഫുലാനാന്ന് പഠിപ്പിച്ച നേതാവാണ് പറഞ്ഞു

തെറ്റിദ്ധാര ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ നാലും നിങ്ങൾ വിട്ടുനിൽക്കണം ഞാൻ വിശദീകരിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ നമുക്ക് നല്ല ഓരോ സൂക്ഷ്മതയും വേണം ഖത്തീബുമാരോടെയാണ് ഉണർത്തുന്നത് സംസാരം നിർത്തിയത് ഖത്തീപുമാര് ശ്രദ്ധിക്കണം ഉണ്ട് ജുമായിന്റെ ഡ്യൂട്ടി ഉണ്ട് മസാല ഒന്നും ഇപ്പൊ പറയുന്നില്ല പിന്നെ എന്ത് ചെയ്യണം കൊല്ലത്തെ ഒരു തവണയെങ്കിലും ആ ഫുഹുൽമൊക്കെ അതിന് വലിയ പണിയില്ലല്ലോ ഓരോ കല്ലും ഒരു തവണ ഫത്തുഹുൽമോയും ജുമായയുടെ ബാബൊന്നു നോക്ക സാധിക്കുന്ന ഒരു തുഴപ്പയും കൂടെ വായിച്ചാൽ എത്രയോ വലിയ ഉപകാരമാണ് നിക്കാഹന്റെ നമ്മുടെ നാട്ടിൽ ഒരു നിക്കാഹോ ജുമോ നഷ്ടപ്പെട്ട് ബാത്തിലായാൽ മഹല് കമ്മിറ്റി പ്രസിഡന്റ് റബ്ബിനോട് മറുപടി പറയേണ്ടി വരൂല സെക്രട്ടറി മറുപടി അറിയേണ്ടി വരൂല്ല കാരണം അതിനാണ് ശമ്പളം കൊടുത്തിട്ട് ഒരു മോലിയാർ അവിടെ വെച്ചിട്ടുള്ളത് അതാ മോലിയര് ശ്രദ്ധിക്കേണ്ടതല്ലേ ഖത്തീബ് കുത്തുപോതിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാം കുത്തുബോധ തീരാ നേരത്താണ് ഒരു സയ്യിദ് അവിടെ വന്നത് സെയ്യദിനെ ബഹുമാനിക്കണം ഉടനെ ആ സെയ്ദിനെ ഇമാമത്ത് നിർത്തുകയാണ് ആ ജുമായ പ്രശ്നമാകുകയാണ് കാരണം ഖുത്തുബ ഓതുന്നത് ഒരാളും ഇമാമത്ത് മറ്റൊരാളെ നിർത്തുകയാണെങ്കിൽ ആ ഇമാമുബ കേട്ടാളാവണം ഇല്ലെങ്കിൽ ഹുത്തുബയുടെ ആദ്യം മുതൽക്ക് അവിടെ ഹൃദൂറെങ്കിലും ഉള്ള ആളെ മാത്രമേ ജുമാ ഇമാമത്ത് നിർത്താൻ പാടുള്ളൂ ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് വിവാദമായ എന്റെ മുന്നിൽ വന്നത് ഞാൻ ഓർക്കുകയാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെ എല്ലാം കൂടി ഇപ്പൊ മസാല നിങ്ങൾ പിന്നെ വേക്കൽസ്താവിന്റെ ശിഷ്യന്മാരായതുകൊണ്ട് അതൊക്കെ കുറെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാലൊന്നും കൂടി ഓർമ്മക്കാണ് ആ ജുമാന്റെ വാബ് എടുക്കുന്നു നോക്കുക നിക്കായന്റെ വാപ്പ് നോക്കുക നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു പാത്തിര ഇപ്പ പോണ്ട നമ്മൾ നേതൃത്വം നൽകുന്നൊരു ജുമാ പാത്തിര വേണ്ട മുത്താലെ ചെയ്യുക പിന്നെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ ഇങ്ങനെ ലൈവായിട്ട് പത്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുറെയൊക്കെ ശ്രദ്ധിക്കുക ലൗ ആളുകളൊന്നും മിണ്ടാതിരുന്നാൽ തന്നെ കുറെ അനാവശ്യ വിവാദങ്ങൾ ഒഴിവാകുമെന്ന് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് പരമാവധി നമ്മൾ ഞാൻ നിർത്തി സംസാരം